മഞ്ഞണിഞ്ഞ നീല മല താഴ്വരയിൽ ഡിസംബർ പൂക്കൾ കൊഴിഞ്ഞു വീണ ചരൽ നിറഞ്ഞ പാതയിലൂടെ അവർ നടന്നു. പരദേശിയായ ഞാൻ ഈ താഴ്വരയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ നിന്നെ കണ്ടുമുട്ടുമായിരുന്നില്ല.
എന്റെ ഭാഗ്യം.
നിന്നെ കണ്ടുമുട്ടിയ ആ അനർഘ നിമിഷം ഞാൻ ഇന്നും ഓർക്കുന്നു.
വർഷങ്ങളായുള്ള പരിചയത്തിന്റെ അടുപ്പം ആ നിമിഷത്തിൽ എനിക്ക് തോന്നി.
ആ യുഗയുഗാന്തരങ്ങളായി നാം ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു.
എന്റെ ജീവിതം ഇപ്പോഴാണ് പൂർണ്ണമായത്.
ജീവിതാവസാനം വരെ ഇങ്ങനെ ഇണപിരിയാതെ ഈ സൗന്ദര്യഭൂവിലൂടെ സഞ്ചരിക്കുക.
എന്ത് രസമായിരിക്കും മധു. നമ്മളെ ആർക്കെങ്കിലും പിരിക്കാൻ സാധിക്കുമോ?
നിന്നെ തൂക്കിയെടുത്ത് ഞാൻ ചക്രവളം വരെ ഓടും. ആർക്കും നിന്നെ കൊടുക്കില്ല.
മധു എന്റെ ജീവനാണ്.
ഈ നിമിഷത്തിന്റെ ലഹരി അവസാനിക്കായിരുന്നെങ്കിൽ, ഈ നിമിഷത്തിന്റെ ലഹരി അവസാനിക്കായിരുന്നെങ്കിൽ, ഈ നിമിഷത്തിന്റെ ലഹരി അവസാനിക്കായിരുന്നെങ്കിൽ.
Mister Madhu, mister Madhu,
hi പ്രിയ, വരൂ വരൂ. എന്താ വിശേഷം?
ഡാഡി മിസ്റ്റർ മധുവിനോട് ഒഴിവുള്ളപ്പോ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു, റമ്മി കളിക്കാൻ.
റമ്മി?
അതെ, റമ്മി.
അതെ, റമ്മി കളിക്കാൻ ഞാൻ വരാം.
എന്നാ ഞാൻ വരട്ടെ.
മിസ് പ്രിയ, അല്ല മിസ് പ്രിയക്ക് വേറെ ഒന്നും എന്നോട് പറയാനില്ലേ?
ആ, എന്താ ഇത് പറയാനാണ് ഡാഡി അയച്ചത്.
ആ ഓ, റമ്മി കളിക്കാം, അത് ഞാൻ വരാം.
വരട്ടെ.
ആ, ഈ നിമിഷത്തിന്റെ ലഹരി അവസാനിക്കായിരുന്നെങ്കിൽ.
രാജേഷ്, രാജേഷ് എക്സ്കർഷൻ വരുന്നില്ലേ?
ആരാ കൂടെ വരുന്നത്?
കടമനിട്ട സാറാണ് കേട്ടത്.
എങ്കിൽ ഞാൻ തീർച്ചയായും വരും. മഞ്ഞിൽ കുളിച്ച രാത്രിയിൽ തീ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കടമ്മനിട്ട കവിതകൾ കേൾക്കാൻ എന്ത് രസമായിരിക്കും.
പറയോ പരാതി നീ കൃഷ്ണേ, നിന്റെ വിറയാർന്ന ചുണ്ടുമായി നിറയുന്ന കണ്ണുമായി പറയൂ പരാതി നീ കൃഷ്ണേ. അവിടെ നീ അങ്ങനിരിക്കൂ, മുടിക്കതിരുകൾ അല്പമൊതുക്കൂ, നിറയുമ കൺകളിൽ കൃഷ്ണമണികളിൽ നിഴലുപോലെന്നെ ഞാൻ കാണുന്നു. അടരാൻ മടിക്കുന്ന തൂമണി കത്തുന്ന തുടർ വെളിച്ചത്തിൽ ഞാൻ കാണുന്നു. കാണാൻ കൊതിച്ചെന്നും ആകാതെ ദാഹിച്ചു വിടവാങ്ങി നിന്നൊരൻ മോഹം. ഇടനെഞ്ഞുയർന്നുതാണുലയുന്ന സ്പന്ദമൻ തുടരുന്ന ജീവന്റെ ബോധം. അതു നിലപ്പിക്കരു തതിവേഗമോരോന്നു പറയൂ പരാതി നീ കൃഷ്ണേ. എന്നും പറഞ്ഞവ തന്നെയാണെങ്കിലെന്ത്, എന്നും പറഞ്ഞവ തന്നെയാണെങ്കിൽ എന്നും പുതിയതായി തോന്നും. അല്ലെങ്കിൽ എന്തുണ്ടനവധി കാര്യങ്ങൾ ഉള്ളതോരിത്തിരി ദുഃഖം. മിഴികോർത്തു നിന്നു നീ പറയുന്ന മാത്ര ഞാൻ കേൾക്കുന്ന മാത്രകൾ അതിൽ മാത്രമാണു നാം അന്യോന്യമുണ്ടെന്ന് അറിയുന്നതിനായി പറയൂ. മിഴികോർത്തു നിന്നു നീ പറയുന്ന മാത്ര ഞാൻ കേൾക്കുന്ന മാത്രകൾ അതിൽ മാത്രമാണു നാം അന്യോന്യമുണ്ടെന്നതറിയുന്നതിനായി പറയൂ. പറയൂ പരാതി നീ കൃഷ്ണേ, പറയൂ പരാതി നീ കൃഷ്ണേ. ഉച്ചത്തിൽ ഉച്ചത്തിലാകട്ടെ നിൻമൊഴി ഒച്ചയടഞ്ഞുവോ നിശ്ചലം ചുണ്ടുകൾ നിറയാത്ത കണ്ണുകൾ നിറയാത്ത കൺകളിൽ കൃഷ്ണമണികളിൽ നിഴലില്ല ഞാനില്ല.
Hello,
Hello, best of luck.
thank you. ജോലിയും തൊഴിലില്ലെന്ന് ക്ലാസ്സും കെട്ടി നിപ്പാണ്.
Hello Rajesh.
Hello,
Hello Priya. Priya എന്താ ഇവിടെ നിൽക്കുന്നത്? എന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞേ ഉള്ളൂ.
പ്രിയ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
തക്കതായ കാരണമുണ്ടെങ്കിലേ ഞാൻ തെറ്റിദ്ധരിക്കൂ.
I am sorry Priya. Rajesh bye, എനിക്ക് മലയാളം ക്ലാസ് ഉണ്ട്, ഞാൻ പോട്ടെ. പ്രിയ ബൈ.
എന്താ കൂട്ടുകാരിയോടൊപ്പം ചിരിച്ച് രസിച്ച് സംസാരിച്ചു വരുന്നത് കണ്ടല്ലോ, എന്താ ഇത്ര സംസാരിക്കാൻ?
ഞങ്ങൾ മലയാളം ലെക്ചറുടെ കോമഡിയെ പറ്റി പറയായിരുന്നു.
കോമഡിയോ ട്രാജഡിയോ? ഏതായാലും ട്രാജഡി ആകാതിരിക്കട്ടെ.
Hi Rajesh, come on.
വരട്ടെ.
ജീവിതത്തിൽ വിജയവും പരാജയവും സാധാരണമാണ്. എല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം. എന്താ?
കറക്റ്റ്. പരിശ്രമിക്കുക, വിജയിക്കും.
മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. ഞാൻ മുട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം റമ്മികളിയിൽ ഞാൻ അങ്കിളുടെ അടുത്ത് വിജയിക്കും. എന്താ അങ്കിൾ?
Better luck next time.
Anu എവിടെ മോളെ? തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ ഉറക്കായി. കളിക്ക്.
ഞാൻ അനുവിനെ മനസ്സിൽ ധ്യാനിച്ച് വരികയായിരുന്നു.
ഭക്ത, അവിടുത്തെ ഇഷ്ടാനുസരണം ഈ ദേവി പ്രത്യക്ഷയായിരിക്കുന്നു. എന്ത് വരമാണ് വേണ്ടത്?
ദേവിയുമായി അല്പസമയം ചോദ്യസമാപം ചെയ്യാനുള്ള അവസരം ഈ ഭക്തന് തരണം.
ദേവി പ്രസാദിച്ചിരിക്കുന്നു. നടക്കൂ ഭക്ത.
അടിയൻ. നീലാകാശത്തെയും നീലമലകളെയും പച്ച നിറമാർന്ന താഴ്വരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ആരും അഹങ്കരിക്കണ്ട.
പുൽക്കൊടിത്തുമ്പിൽ മിന്നി നിൽക്കുന്ന തുഷാര ബിന്ദുക്കളെ, കൊച്ചു കൊച്ചു ജലാശയങ്ങളിൽ വിടർന്നു നിൽക്കുന്ന താമരപ്പൂവുകളെ, ഈ താഴ്വരയിലാകമാനം നറുമണം പരത്തുന്ന വസന്തകാല പുഷ്പങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ ഇരിക്കുന്ന പെൺകുട്ടിയുടെ സൗന്ദര്യത്തോട് മത്സരിക്കുവാൻ നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഞാൻ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്നു. എന്താ പറഞ്ഞ ശരിയല്ലേ?
എന്നെ എന്തിനാ കളിയാക്കുന്നത്?
ഇതാ പറഞ്ഞത്, ഈ പെൺകുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന്.
പ്രിയ പറഞ്ഞത് രാജേഷ് ഒരു മിണ്ടാപ്പൂച്ചയാണെന്നാ.
സന്ദർഭം വന്നാൽ രാജേഷ് മിണ്ടുന്ന പൂച്ചയാവും.
അതിപ്പോ മനസ്സിലായി.
മോളെ, മോളെ,
ആ
വാ. ഈ നോവൽ മിസ്റ്റർ മധുവിന്റെ കൈ കൊടുത്തിട്ട് മമ്മി വേറെ നോവൽ മേടിച്ചോണ്ടിരാൻ പറഞ്ഞു പറ. ഏ,
ശരി മമ്മി.
എന്താ മോളെ നിന്റെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം?
ഒരു തലവേദന.
പനിയുണ്ടോ നോക്കട്ടെ. ആ, ഏതായാലും തണുപ്പത്തൊന്നും ചുറ്റി നടക്കണ്ട, പോയിട്ട് വേഗം വാ.
പ്രിയ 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 പ്രിയ, വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
വെള്ളത്തിൽ നിന്നോ? നിങ്ങളെന്താ സ്വപ്നം കാണുകയാണോ?
I am sorry Priya, ഞാനെന്തോ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെന്താ വന്നത്?
ആ, മമ്മി തന്നയച്ചതാണ് ഈ നോവൽ. വേറൊന്ന് വാങ്ങിക്കൊണ്ട് ചെല്ലാനും പറഞ്ഞു.
തരാം തരാം.
Thank you. നിർത്തേ.
മിസ് പ്രിയ,
ആ, എന്താ?
എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
Sorry, I am not well. എനിക്ക് സുഖമില്ല, പിന്നെ സംസാരിക്കാം. നിങ്ങൾ ഈ ലോകത്തല്ലല്ലോ. ബൈ.
ബൈ.
മിസ്റ്റർ മധുവിന്റെ നോവൽ എത്രത്തോളായി?
ഗോയിങ് ഓൺ, പുരോഗമിക്കുന്നു.
പ്രേമമായിരിക്കും പ്രമേയം, അതും ചെറുപ്പക്കാരുടെ.
അതെങ്കിൽ അതെ.
നിങ്ങളെന്താ ഞങ്ങളെപ്പോലെ പ്രായമായവരുടെ പ്രേമത്തെ കുറിച്ച് കഥ എഴുതാത്തത്?
ആന്റി അങ്കിളിനെയും കണ്ടതിന് ശേഷം അങ്ങനെ ഒരു നോവൽ എഴുതാനുള്ള ഐഡിയ എന്റെ മനസ്സിൽ ഉദിക്കുന്നുണ്ട്.
ആ കറക്റ്റ്. ഞങ്ങൾ ഇന്നും പ്രേമബദ്ധരാണ്. വിവാഹ സമയത്ത് കണ്ടുമുട്ടിയ അതേ ആവേശം ഇന്നും തുടരും.
പറയുന്നത്.
Feeling same?
Rajesh, എന്റെ ഡാഡി, ഇത് mummy, mister Madhu.
How do you, young man?
Hello,
Mister Madhu ഒരു സാഹിത്യകാരനാ.
I C.
മോളെ, മിസ്റ്റർ രാജേഷ് നിന്റെ ക്ലാസ്മേറ്റ് ആണോ?
ക്ലാസ്മേറ്റ് അല്ല, കോളേജ് മേറ്റ്.
ആ,
ഞാൻ വരട്ടെ?
മിസ്റ്റർ രാജേഷ് ഒരു ദിവസം വീട്ടിലേക്ക് വരണം, മോളുടെ കൂടെ.
വരാം.
Okay, bye. Rajesh എങ്ങനെയാ മോളെ, ബ്രൈറ്റ് സ്റ്റുഡന്റ് ആണോ?
ഫസ്റ്റാണ്, പഠിത്തത്തിൽ മാത്രമല്ല, മ്യൂസിക്, പെയിന്റിംഗ്, സ്പോർട്സ് എല്ലാറ്റിലും കോളേജിൽ ഫസ്റ്റാണ് രാജേഷ്.
Ah, he's very smart. I like him very much.
മമ്മിക്ക് ഇഷ്ടമായി. മോക്ക് പരിചയമില്ല രാജേഷിനെ?
പരിചയമുണ്ട്.
മിടുക്കനാണല്ലേ?
അതെ.
മോൾ ഒരു ദിവസം രാജേഷിനെ ഉണ്ണാൻ വിളിക്കണം.
ശരി മമ്മി.
ഇതിനു മുമ്പേ ക്ഷണിക്കേണ്ടതായിരുന്നു.
ഓ, ഇപ്പോഴും വൈകിട്ടില്ല. നല്ല ചെറുപ്പക്കാരൻ.
കുഞ്ഞേ കുഞ്ഞേ, ഊണ് കഴിക്കാറായി.
വരുന്നു.
മമ്മിക്ക് ഡാഡിക്കും രാജേഷിന് വളരെ ഇഷ്ടമായി. കോളേജിലെ ഏറ്റവും നല്ല സ്പോർട്സ്മാൻ രാജേഷാണെന്ന് ഞാൻ പറഞ്ഞു.
ഓ, പിന്നെ
കോളേജിലെ ഏറ്റവും നല്ല പാട്ടുകാരനും രാജേഷാണെന്ന് ഞാൻ പറഞ്ഞപ്പോ മമ്മിക്ക് വളരെ ഇഷ്ടമായി.
ഓഹോ
മമ്മിക്ക് ഒരു ദിവസം രാജേഷിന്റെ പാട്ട് കേൾക്കണം അത്രേ. ഒരു ദിവസം വീട്ടിലേക്ക് വരണം. എല്ലാത്തിനും ഹൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
തന്നെ.
ശാശ്വതമല്ല ഈ മാനവ ജീവിതം.
ഇതിനൊന്നും ദുഃഖിച്ചിട്ട് കാര്യമില്ല കുട്ടി. പ്രേമത്തിന് യാതൊരർത്ഥവുമില്ല. പ്രേമിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അനുഭവത്തിൽ പഠിച്ച പാഠമാണ് ഞാൻ പറയുന്നത്. കുട്ടിക്കറിയില്ലേ, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. കേട്ടെ.
Good evening uncle.
Good evening. മോളെ, രാജീവിന്റെ ഒരു കത്ത് വന്നിട്ടുണ്ട്.
ഡാഡി എന്താണ് എഴുതിയിരിക്കുന്നത് അങ്കിൾ?
ഇതിനു മുൻപ് അയച്ച കത്തിലെ വാചകം തന്നെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. അനുവിനെ സ്വന്തം മകളെ പോലെ നോക്കണമെന്ന്.
ആന്റിയും അങ്കിളും അങ്ങനെ തന്നെയാണല്ലോ നോക്കുന്നത്.
Very good. ഇതാ അനുവിനൊരു കത്ത് വന്നിട്ടുണ്ട്. ആ പിന്നെ മറുപടി എഴുതിക്കൊള്ളൂ. ഞാനൊരു കത്ത് എഴുതുന്നുണ്ട്, ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്തേക്കാം.
Thank you uncle.
Good night.
രാജേഷിന് ആരൊക്കെ ഉണ്ട് മോളെ?
രാജേഷിനോ? ആ, അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഉള്ളൂ. പരമ്പരയായ രാജേഷിന്റെ കുടുംബം ജന്മിമാരാണ്.
കണ്ടപ്പോഴും എനിക്ക് തോന്നി ആ ഷീപ്പ് മുഖത്തുണ്ട്. അമ്മയും ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ടോ അതോ?
ഇല്ല, അവരെല്ലാം പാലക്കാടാണ്. ഇവിടെ രാജേഷ് തനിയെ ഒരു വീടെടുത്ത് താമസിക്കുകയാണ്, പഠിക്കാൻ വേണ്ടി. ജോലിക്കൊരു വേലക്കാരനുണ്ട്.
മോളെ, മിസ്റ്റർ രാജേഷിനെ ഒരു ദിവസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. മമ്മിക്കുറിച്ച് സംസാരിക്കാനുണ്ട്.
ശരി മമ്മി.
ഹലോ പ്രിയ.
ഹലോ രാജേഷ്.
കുറെ നേരമായി വന്നിട്ട്.
കുറച്ചു നേരമായി. രാജേഷ് വരച്ച ചിത്രങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. കൂട്ടത്തിൽ എന്റെ ചിത്രം എവിടെയെങ്കിലും വരച്ചു വെച്ചിട്ടുണ്ടോ എന്ന് തിരയുകയും.
ആ, അത് കൊള്ളാം.
പിന്നെ മിസ്റ്റർ രാജേഷ്, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അറിയിക്കാനാണ് ഞാൻ വന്നത്.
എന്താ അത്?
ഒരു ക്ഷണനം.
പ്രിയയുടെ കല്യാണത്തിനോ?
രാജേഷ് അറിയാതെ എനിക്ക് കല്യാണം നടക്കുമോ?
ഓ,
ഇത് മമ്മിയുടെ ക്ഷണമാണ്. രാജേഷിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. വരണം.
ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു, വരാം.
എപ്പോ?
അത് പറയില്ല, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം ഞാനവിടെ വരും.
Thank you. പിന്നെ എന്റെ അപേക്ഷകൾ വീണ്ടും പുതുക്കുന്നു.
എന്തിന്?
രാജേഷ് എന്റെ ഒരു ചിത്രം വരയ്ക്കണം. ഇനി വരുമ്പോ എനിക്കത് കാണണം. വരട്ടെ.
ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന പെൺകുട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേറൊരു സങ്കേതത്തിൽ നിന്ന് ഏകയായി ഇറങ്ങി വരുന്നത് കാണാനിടയായ നായകൻ. അതുമൂലം നായികയുടെ ചാരിത്ര ശുദ്ധിയിൽ സംശയിക്കുന്ന നായകൻ. നായകന് ചെയ്യാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. പെൺകുട്ടി ഇറങ്ങി വന്ന സങ്കേതത്തിൽ ചെന്ന് അവിടെ ഒളിഞ്ഞിരിക്കുന്ന വില്ലനെ അടിച്ച് ചതയ്ക്കണോ, അതോ മാനമായി ധീരമായി അവളുടെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന് വിളിച്ചു പറയണോ? എന്റെ നോവൽ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ശക്തമായ ക്ലൈമാക്സ് റിയലി.
പക്ഷേ നായിക ഒരു സങ്കേതത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന കാരണം കൊണ്ട് മാത്രം നായികയെ സംശയിക്കാമോ? കഥ അവിടെ ദുർബലാവൂലേ?
അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ നിർത്തുന്നു.
ആ
ആ, എങ്കിൽ തിരക്കടില്ല.
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. സംഗതി ഇത്രമാത്രം വഷളായ സ്ഥിതിക്ക് തീരുമാനമെടുക്കുന്നത് സൂക്ഷിച്ചു വേണം.
ഏതായാലും ഇന്ന് രാത്രി ഈ അധ്യായം ഞാൻ എഴുതി തീർക്കും. എത്ര മനോഹരമായ സ്ഥലം. പിന്നെ മിസ്റ്റർ രാജേഷ് ഇതിനും കൂടെ വന്നിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ആ, ഇവിടെ ഒന്ന് നോക്കിയാൽ മൈലുകൾക്കപ്പുറത്തുള്ള പലതും കാണാം. വരൂ, നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ, ഇതാണ് സൂസൈഡ് പോയിന്റ്. അത്യഗാധമായ താഴ്വരകൾ. കാലുതെറ്റി വീണാൽ അതോടെ അവസാനിച്ചു.